കൊല്ലം ആലാട്ടുകാവ് ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞത്തിന് തുടക്കമായി. ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി സി. അജോയ് ചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മനുഷ്യസ്നേഹത്തിൽ അധിഷ്ഠിതമായ പ്രവർത്തനങ്ങളുടെ പ്രേരക ശക്തിയായി ആധ്യാത്മിക ഗ്രന്ഥങ്ങളിലെ ഉള്ളടക്കങ്ങൾ സംബന്ധിച്ച സംവാദങ്ങൾ മാറണം. എല്ലാ മനുഷ്യരെയും ഒന്നിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് മാറാൻ കഴിയണമെന്നും അജോയ് ചന്ദ്രൻ പറഞ്ഞു.
അഷ്ടപുരാണങ്ങൾ എന്നൊക്കെ നമ്മൾ പറയുന്ന, നമ്മളൊക്കെ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ഒരു പക്ഷേ നമുക്ക് പരിചിതമായിരുന്ന മഹാഭാരതമോ രാമായണമോ ഭാഗവതമോ ഒക്കെ, അതിന്റെ സാരാംശം, അതിലെ വ്യത്യസ്തങ്ങളായി അത് സ്പർശിച്ചു പോകുന്ന, നമ്മൾ ഇന്നും നമ്മുടെ ജീവിതത്തിലെ നമ്മൾ നേരിടേണ്ടി വരുന്ന, അനുദിനം നമ്മൾ നേരിടേണ്ടി വരുന്ന കാഴ്ചകൾ, പ്രതിസന്ധികൾ, പ്രത്യാശകൾ, പ്രതീക്ഷകൾ, ഇവയൊക്കെ സംബന്ധിച്ചുള്ള വ്യത്യസ്തമായ വ്യാഖ്യാനങ്ങളെ നമ്മുടെ മുന്നിൽ വീണ്ടും വീണ്ടും അവതരിപ്പിക്കുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്ന വിജ്ഞാന സദസ്സുകൾ, ഇതുപോലെയുള്ള വിജ്ഞാന സായാഹ്നങ്ങളാണ് യഥാർത്ഥത്തിൽ ഒരു ക്ഷേത്രമെന്ന ഒരു നാട്ടിന്റെ സാംസ്കാരികമായ
ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് ശ്രീരംഗൻ അധ്യക്ഷനായി. സെക്രട്ടറി മഹേഷ് തച്ചെഴുത്ത് സ്വാഗതം പറഞ്ഞു. ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു, ഉപദേശക സമിതി രക്ഷാധികാരി ഗോപികൃഷ്ണൻ, മുഖശ്രീ മോഹൻ, മേലൂർ ശ്രീകുമാർ എന്നിവർ സംസാരിച്ചു. ഭാഗവത സപ്താഹയജ്ഞത്തിന് അഖിലേഷ് ചൈതന്യ നേതൃത്വം നൽകും. News bureau, Kollam.